കേരളം അടിമുടി സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാരിന്റെ പല നീക്കങ്ങളും വലിയ വിമർശനത്തിനിടയാക്കിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങളായി. സംസ്ഥാനത്തെ പല പദ്ധതികളും പകുതി വഴിയിൽ കിടക്കുകയാണ്. പക്ഷേ എന്നിട്ടും ചില കാര്യങ്ങളിൽ മാത്രം വാരിക്കോരി നൽകുന്ന സംസ്ഥാന സർക്കാരും മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളും ഒക്കെയാണ് ചർച്ചയാകുന്നത്. ഏതായാലും സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ജീവാനന്ദത്തിൽ പ്രതിഷേധം ഉയരുകയാണ്. സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഉത്തരവ് കത്തിച്ചു. ഇങ്ങനെ പോയാൽ ഭരണസിരാകേന്ദ്രം സ്തംഭിപ്പിച്ചുള്ള സമര പരിപാടികളിലേക്കാണോ പ്രതിപക്ഷ സംഘടനകൾ നീങ്ങുന്നത്? ഇതിനിടയിൽ പി എസ് സി ചെയർമാന് നാല് ലക്ഷം, പി എസ് സിയുടെ ബമ്പർ ശമ്പള വർധനയും കേരളത്തിൽ ചർച്ചയാവുകയാണ്. വലിയ പ്രതിഷേധം ഉയരുകയാണ്. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും നേരെയുള്ള വിമർശനങ്ങൾ ഒഴിയുന്നേയില്ല. ചെയർമാന് നാല് ലക്ഷം, പി എസ് സി ബമ്പർ ശമ്പള വർധന മന്ത്രിസഭയുടെ പരിഗണനയിൽ എന്ന വാർത്ത ഒരു വശത്ത്. ഇതിനിടയിൽ ജീവാനന്ദം ശമ്പളം വിഴുങ്ങും, ഡി എ കുടിശ്ശിക ഒൻപതിനായിരം കോടി, പ്രതിഷേധം പുകയുകയാണ്. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും വലിയ തോതിൽ ശമ്പളവും പെൻഷനും വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച ശുപാർശ മന്ത്രിസഭയുടെ പരിഗണനയിൽ. ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലും കേന്ദ്ര നിരക്കിലുള്ള ഡി എയും നൽകണമെന്നാണ് ശുപാർശയുടെ ഉള്ളടക്കം. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യം പരിഗണനയ്ക്ക് വന്നെങ്കിലും തീരുമാനമെടുത്തില്ല. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ ശുപാർശ ഒന്നുകൂടി വിലയിരുത്തി തീരുമാനിക്കാമെന്നാണ് ധാരണ. നിലവിൽ അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ആനുകൂല്യങ്ങൾ കൂടി ചേർത്താൽ ചെയർമാന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും അംഗങ്ങൾക്ക് രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരവുമാണ് പ്രതിമാസ ശമ്പളം. പുതിയ ശുപാർശയിൽ ചെയർമാൻ ആനുകൂല്യങ്ങളടക്കം നാല് ലക്ഷവും അംഗങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരവും ശമ്പളമായി നൽകണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സമാനമായി പെൻഷനിലും വർധനയുണ്ട്. നിലവിൽ ചെയർമാന് ലഭിക്കുന്ന പെൻഷനായ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ രണ്ട് ലക്ഷത്തി അൻപതിനായിരവും അംഗങ്ങൾക്കുള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരവും ആക്കണമെന്നാണ് ശുപാർശ. പരിഷ്കരിക്കുന്ന ശമ്പളത്തിന് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രാബല്യം നൽകണമെന്ന് നിർദ്ദേശമുണ്ട്. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ഏകീകരിച്ച ശമ്പളം നൽകി ഡി എ ഒഴിവാക്കണമെന്ന് ധനവകുപ്പ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ കേന്ദ്ര നിരക്കിൽ ജില്ലാ ജഡ്ജിമാർക്ക് ശമ്പളത്തോടൊപ്പം ഡി എയും നൽകുന്നത് പോലെ പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും നൽകാവുന്നതാണെന്ന് രണ്ടായിരത്തി ഏഴിലെ സർക്കാർ ഉത്തരവ് ബാധകമാക്കുന്നതാണെന്ന മറുവാദവും ഫയലിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഡി എ ഉൾപ്പെടെ നൽകിയാൽ പ്രതിവർഷം നാല് കോടി രൂപയുടെ അധിക ബാധ്യത വരുമെന്നാണ് കണക്കാക്കുന്നത്. പി എസ് സി ചെയർമാനും അംഗങ്ങളും ഭരണഘടനാ പദവി വഹിക്കുന്നവരായതിനാൽ കേന്ദ്ര സർക്കാരിൽ സമാന തസ്തികയുമായി ചേർന്നു പോകുന്നതാകണം ശമ്പളവും ആനുകൂല്യങ്ങളും എന്നതാണ് ശമ്പള വർധനയ്ക്കുള്ള കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ യു പി എസ് സിയിൽ ഒൻപത് അംഗങ്ങളുള്ളപ്പോൾ കേരള പി എസ് സിയിൽ ഇരുപത്തൊന്ന് പേരുണ്ട്. പി എസ് സി അംഗങ്ങൾ രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് നിയമിക്കപ്പെടുന്നത്. അറ്റൻഡർ മുതൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് വരെ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്ന പി എസ് സി അംഗങ്ങളാകാൻ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയൊന്നും നിഷ്കർഷിക്കുന്നുമില്ല. പി എസ് സിയിൽ വൻ ശമ്പള വർധനയ്ക്കുള്ള നീക്കം നടക്കുമ്പോഴും ഇതുവഴിയുള്ള നിയമനം കുറഞ്ഞു വരുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിലാണ് ആറ് ഗഡു ഡി എ കുടിശ്ശികയായതോടെ ആ ഇനത്തിൽ ഒൻപതിനായിരം കോടി രൂപ ജീവനക്കാർക്ക് കൊടുക്കാനുള്ളപ്പോഴാണ് ശമ്പളത്തിൽ നിന്നും നല്ലൊരു വിഹിതം പിടിച്ചെടുക്കാൻ സർക്കാർ ജീവാനന്ദം പദ്ധതി നടപ്പാക്കുന്നതെന്ന ആക്ഷേപവും ഉയർന്നു വന്നിരിക്കുന്നത്.
പ്രതിമാസം നിശ്ചിത തുക ഈടാക്കുകയും വിരമിച്ച ശേഷം മാസം തോറും നിശ്ചിത തുക പലിശയും ചേർത്ത് ആജീവനാന്തം തിരികെ നൽകുന്നതാണ് സർക്കാർ പ്രഖ്യാപിച്ച ആനുറ്റി പദ്ധതി ജീവാനന്ദം. പങ്കാളിത്ത പെൻഷനിൽ ജീവനക്കാരും സർക്കാരും പത്ത് ശതമാനം തുക പങ്കിടുന്നുണ്ട്. പുതിയ പദ്ധതിയിൽ സർക്കാരിന്റെ വിഹിതം ഉണ്ടാവില്ലെന്നാണ് സൂചന. ജീവനക്കാരുടെ ശമ്പളം ഖജനാവിലേക്ക് സ്വരുക്കൂട്ടുന്ന പദ്ധതിയായി മാറും. രണ്ടായിരത്തി പതിമൂന്നിന് മുൻപ് സർവീസിൽ പ്രവേശിച്ചവർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനും അതിനുശേഷം സർവീസിൽ വന്നവർക്ക് പങ്കാളിത്ത പെൻഷനും ഉണ്ടായിരിക്കെ പുതിയ പദ്ധതി എന്തിനെന്നാണ് ജീവനക്കാരുടെ ചോദ്യം. സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് മുഖേനയാണ് നടപ്പാക്കാൻ ഉദ്ദേശമെങ്കിലും മറ്റു പരിരക്ഷകളൊന്നുമില്ല. നിലവിൽ നാല് ഇൻഷുറൻസ് പദ്ധതികളിലേക്ക് വിഹിതം ഈടാക്കുന്നുണ്ട്. അർദ്ധ സർക്കാർ, പൊതുമേഖലാ ബോർഡ്, കോർപ്പറേഷൻ, എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റികൾ, മറ്റ് സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിലെ ജീവനക്കാർക്കും ബാധകമാണ്. പദ്ധതിക്കെതിരെ പ്രതിഷേധവും ശക്തമായി. സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഉത്തരവ് കത്തിച്ചു. ജീവാനന്ദം നടപ്പായാൽ ജീവനക്കാരുടെ പണം വായ്പ എടുക്കുന്നത് പോലെ സർക്കാരിന് ഉപയോഗിക്കാം. നിക്ഷേപം മടക്കി നൽകേണ്ട സമയത്ത് പലിശയടക്കം അക്കാലത്തെ സർക്കാരുകൾക്ക് വൻ ബാധ്യതയാകും. അതായത് ബാധ്യത ഭാവി സർക്കാരിന്. നാല് ഇൻഷുറൻസ് പദ്ധതികളിലായി സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരിൽ നിന്നും അയ്യായിരത്തി എഴുന്നൂറ് രൂപ വരെ പിടിക്കുന്നുണ്ട്. വിഹിത തുക വീണ്ടും ഉയരും. അതായത് ഇൻഷുറൻസ് വിഹിതം ഉയരും. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം സർവീസിലുള്ളവർക്ക് ബാധകമാക്കിയ പങ്കാളിത്ത പെൻഷൻ പദ്ധതി റദ്ദാക്കി സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവാനന്ദം പദ്ധതി എല്ലാ സർക്കാർ ജീവനക്കാർക്കും ബാധകമാക്കാനാണ് തീരുമാനം. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിർത്തലാക്കുന്നതിന്റെ മുന്നോടിയാണിതെന്നാണ് വിലയിരുത്തൽ. അതായത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷന് അന്ത്യമുണ്ടാകാൻ പോകുന്നു. നിലവിലെ ഇൻഷുറൻസുകൾ ഇങ്ങനെയാണ്: മെഡിസെപ്പ് അഞ്ഞൂറ്, എസ് എൽ ഐ രണ്ടായിരത്തി മുന്നൂറ്, ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയിരത്തി തൊള്ളായിരം, ജി പി ഐ എസ് ആയിരം. ശമ്പളം പിടിക്കുന്ന ഒരു ഏർപ്പാടും അംഗീകരിക്കില്ലെന്നും പുതിയ പദ്ധതി ആവശ്യമില്ലെന്നുമാണ് secretariat action council convener M S Irshad വ്യക്തമാക്കിയത്. ജീവാനന്ദം എല്ലാ സർക്കാർ ജീവനക്കാർക്കും നിർബന്ധമാക്കില്ല. ആഗ്രഹിക്കുന്ന തുക നിക്ഷേപിക്കാം. അതിലൂടെ വിരമിച്ച ശേഷം സ്ഥിര വരുമാനത്തിന് അവസരം ഒരുങ്ങുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നത്.